ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Swarah Womenattire-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഡെയിലി വെയർ ആയിട്ട് ഉടുക്കാൻ പറ്റിയ രണ്ട് സാരികളാണ് കേട്ടോ. ഇത് രണ്ടിനും റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഇത് ഓഫർ സെയിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഓഫർ സെയിലിലെ റേറ്റ് ആണ് ഫോർ ഡബിൾ നയൻ വരുന്നത്. അപ്പം നമുക്ക് സാരി നോക്കാം. ഈ സാരികൾ വരുന്നത് ആർട്ട് സിൽക്ക് മെറ്റീരിയലിലാണ്. അപ്പം നമുക്ക് സാരി നോക്കാം. ആദ്യത്തെ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു വൈറ്റും അതുപോലെ തന്നെ ലാവൻഡറും കൂടെ കൂടിയിട്ടുള്ളൊരു മിക്സ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതൊരു ബാത്തിക് പ്രിന്റ് സ്റ്റൈലാണ് സാരി വരുന്നത്. ആണ് കേട്ടോ സാരി വരുന്നത്. സാരിയിൽ ഫുൾ വരുന്നത് ഈ ഒരു ബാത്തിക് പ്രിന്റ്സ് ആണ് വരുന്നത്. ഡെയിലി വെയർ ആയിട്ട് നമുക്ക് ഉടുക്കാൻ പറ്റിയ അടിപൊളി സാരിയാണ്. നമുക്ക് വാഷ് ചെയ്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സാരിയാണ്. ആൻഡ് ഇതാണ് സാരിയുടെ ബ്ലൗസ് പീസ് വന്നിട്ട് വിത്ത് ബ്ലൗസ് ആണ് സാരി വന്നിട്ടുള്ളത്. ബ്ലൗസ് പീസ് വന്നിട്ട് പ്ലെയിൻ ആണ്. നമുക്ക് പല്ലു പോർഷൻ നോക്കാം. ഇതാണ് പല്ലു വരുന്നത്. പല്ലു വന്നിട്ട് നല്ല ബിഗ് പ്രിന്റ്സോട് കൂടിയിട്ടാണ് പല്ലു വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സിമ്പിളായിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റിയ സാരിയാണ്. ഇതാണ് ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത്. ആൻഡ് ബോഡി പോർഷൻ വരുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഫുൾ ഈ ഒരു ഡിസൈനിലാണ്. നമ്മുടെ സാരിയുടെ അടുത്തൊരു കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ആൻഡ് വൈറ്റ് പ്രിന്റ്സ് ആണ് വരുന്നത്. ബാത്തിക് പ്രിന്റ്സ് ആണ് ഇതിന്റെ ഉള്ളിൽ വരുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ സാരി വന്നിട്ട്. ഇതിൽ സാരിയുടെ ബ്ലൗസ് പീസ് വന്നിട്ട് യെല്ലോ ഷെയ്ഡ് പ്ലെയിൻ ആയിരിക്കും. അപ്പൊ ഇതെങ്ങനെയാണ് സാരി വരുന്നത്. ആൻഡ് ഇതാണ് കേട്ടോ ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ഇതാണ്. ആൻഡ് ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. ഒരു യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇങ്ങനെയാണ് സാരി വന്നിട്ടുള്ളത്. സാരിയുടെ ബോഡി പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ആൻഡ് പല്ലു വരുന്നത് ഇങ്ങനെയാണ്. അപ്പം അപ്പം നമ്മുടെ ഈ സാരികളുടെ റേറ്റ് വരുന്നത് വെറും ഫോർ ഡബിൾ നയൻ മാത്രമാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. പുതിയൊരു ഓഫർ വീഡിയോ ആയിട്ട് ഉടനെ കാണാം.